ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു മോർണിംഗ് റുട്ടീനാണ് കേട്ടോ ചെയ്യണത്. പരപരാ നേരം വെളുത്ത് വരുന്നു. Okay, good morning. അപ്പോൾ അതാ എണീറ്റ് വരുന്ന ഒരു കോലം ദാ ഇങ്ങനെയാണ് കേട്ടോ. നേരെ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ ഇന്ന് എന്തോ രക്ഷപ്പെട്ടു, മഴയൊന്നുമില്ല. സൂപ്പർ കൂൾ മോർണിംഗ് ആണ്. സോ നമുക്കിനി ബാക്കി പരിപാടിയിലേക്ക് പോവാം. ആസ് യൂഷ്വൽ എല്ലാവരും ചെയ്യുന്ന പോലെ ബ്രഷ് ചെയ്തു, മോട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലേക്കാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, കോഫി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാൻ പോവാണ്. ഏതത്തിന് അപ്പുടുവിനെ എണീറ്റ് വന്ന ഉടനെ തന്നെ ഒരു ബ്ലാക്ക് കോഫി നിർബന്ധമാണ്. പിന്നെ ഞാൻ രാവിലെ ഒരു വാം വാട്ടറാണ് കേട്ടോ കുടിക്കുക. പിന്നെ അത് കഴിഞ്ഞ് വേഗം നമ്മുടെ ദോശമാവ് കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചു. രാവിലത്തെ ബാക്കി പരിപാടി കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. പിന്നെ നേരെ ചെന്ന് ആമി മോൾക്ക് എക്സാമാണ്. സോ അവളെ വിളിക്കാനായിട്ട് നേരെ പോയി. രണ്ടുപേരും നല്ല സുഖമായിട്ട് ഉറങ്ങുവാണ്. അപ്പുടുവിനെ നല്ല കോൾഡ് ഉണ്ട്, അതുകൊണ്ട് അവൻ സ്കൂളിൽ പോകുന്നില്ല. അപ്പോൾ ആമിക്ക് എക്സാം ഉള്ളതുകൊണ്ട് ആമീനെ വേഗം വിളിക്കുകയാണ്. ഏകദേശം ഒരു 6:45 ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞ് ആമീനെ വിളിച്ച് പുറത്ത് വന്നതും നല്ല പെരുമഴ, നല്ല മഴ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഫ്രണ്ട് വ്യൂ. ഞങ്ങൾ ഒരു ചെറിയൊരു വഴിയാണ് ഞങ്ങളുടെ വീട്ടിലേക്കുള്ളത്. അത് കഴിഞ്ഞ് ഒരു വീടിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് കേട്ടോ നമ്മുടെ വീട് വരണത്. പിന്നെ നമ്മൾ നേരെ നമ്മുടെ മോർണിംഗ്, നമ്മുടെ അല്ല എൻ്റെ മോർണിംഗ് സ്കിൻ കെയറിലേക്ക് കടന്നു. ജസ്റ്റ് ഒരു മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണം എന്ന് പറയുന്ന പോലെ നമുക്ക് ലിപ്സ്റ്റിക്ക് മുഖ്യം ബിഗിലേ. ലിപ്സ്റ്റിക്ക് ഇല്ലാണ്ട് ഒരു കാര്യമില്ല. എനിക്ക് മേക്കപ്പ് പ്രൊഡക്ട്സിലെ ഏറ്റവും ക്രേസ് ഉള്ള സംഭവമാണ് കേട്ടോ ലിപ്സ്റ്റിക്ക്. ചെറുതായിട്ട് നൈസായിട്ട് ഇട്ട് കൊടുക്കും. അത് എൻ്റെ ഒരു കോൺഫിഡൻസിൻ്റെ ഭാഗമായിട്ടാണ്. ഞാനിത് ഒരു ഡിഗ്രി ടൈം തൊട്ടൊക്കെ ഡെയിലി ചെയ്യുന്നൊരു കാര്യമാണ്. ഞാൻ മിനിമം ഒരു 2-3 ടൈംസ് ലിപ്സ്റ്റിക്ക് വീട്ടിലാണെങ്കിലും പുറത്തു പോവുകയാണെങ്കിലും യൂസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അതെന്തോ ഒരു കോൺഫിഡൻസിൻ്റെ ഒരു ഭാഗം കൂടിയാണ് കേട്ടോ. മുടിയിലെ ചെടയൊക്കെ കളഞ്ഞ് ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്ത് കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വീണ്ടും നമ്മുടെ ബാക്കി പരിപാടിയിലേക്ക് പോവാം. ആമീന എക്സാം ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സോ അവളെ വിളിച്ച് ആമിയുടെ മുടി 2 സൈഡാണ് കേട്ടോ പിന്നീട് രാത്രി കിടക്കുമ്പം മുടി വളർച്ചയ്ക്ക് നല്ലതാണെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. സോ ഞാനും മുടി രണ്ട് സൈഡിലാണല്ലോ പിന്നീടും. അത്യാവശ്യത്തിന് കട്ടിയുള്ള മുടിയാണ്. അങ്ങനെ രണ്ട് സൈഡിൽ കെട്ടിയിട്ട മുടി നമ്മളത് വൺ സൈഡായിട്ട് കെട്ടി വെച്ച് കൊടുക്കും രാവിലെ എണീറ്റിട്ട്. അല്ലെങ്കിൽ പഠിക്കാനിരിക്കുമ്പോൾ നമ്മൾ രാത്രി കിടന്ന് മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ടൊക്കെ ചീറിപ്പാഞ്ഞ് വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് ഞാൻ ഇങ്ങനെ വൺ സൈഡാക്കിയിട്ട് കെട്ടിവെച്ച് കൊടുക്കും. പിന്നെ ഞങ്ങൾ നേരെ പഠിക്കാനായിട്ടിരുന്നു. ആൾക്ക് രാവിലെ കോഫി, പാല് അങ്ങനത്തെ പരിപാടീസൊന്നും ഇല്ല കേട്ടോ.
അപ്പോൾ വേഗം ഞങ്ങൾ പഠിക്കാനായിട്ടിരുന്നു. പെൻസിലിൻ്റെ മൊന ഒരു 2-3 ദിവസമാണ് ഒരു പെൻസിൽ ആൾക്ക് നിൽക്കുക. കാരണം ആൾക്ക് എപ്പോഴും ഭയങ്കരമായിട്ട് ഷാർപ്പ് ചെയ്തിട്ടുള്ള മൊന വേണം. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ ഷാർപ്പ് ചെയ്ത് ഷാർപ്പ് ചെയ്ത് ഷാർപ്പ് ചെയ്ത് ഈ മൊന ഇങ്ങനെ ചെത്തി ചെത്തി കളഞ്ഞ് കളഞ്ഞ് പെൻസിൽ 2-3 ദിവസം ആകുമ്പോഴത്തേനും തീർന്നു പോകും. അപ്പോൾ ഇങ്ങനെ EVS ആണ് കേട്ടോ ഇന്ന് എക്സാം. അപ്പോൾ ആൾക്ക് തണുക്കുന്നു എന്ന് പറഞ്ഞിട്ട് പുതപ്പൊക്കെ എടുത്തു കൊടുന്ന് പുതച്ചിട്ടാണ് ആളിരിക്കുന്നത്. വലിയ തരക്കേടില്ലാതൊക്കെ പഠിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സൊക്കെ രാവിലെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. രാത്രി പഠിച്ചിട്ടാണ് കിടന്നത് ആൾ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മപ്പെടുത്തി എടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയിലേക്കൊക്കെ പോവാണ്. ദോശയാണ് കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്. സോ നമ്മളൊരു പാൻ എടുത്ത് വെച്ച് കടുകും വേപ്പിനയിലൊക്കെ പൊട്ടിച്ച് സവോള തക്കാളിയും കൂടിയിട്ട് മിക്സ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു ഗ്രേവിയാണ് നമ്മൾ ദോശയ്ക്ക് സെർവ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കറി ഉണ്ടാക്കി, അതിന് ശേഷം ദോശ ചൂടാനായിട്ട് വെച്ചു. കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് എനിക്ക് ഈ ദോശ ഈ റൗണ്ടിൽ ചുറ്റാനൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല, ഇപ്പോൾ പഠിച്ചു കേട്ടോ. അങ്ങനെ അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റായി. പിന്നെ ലഞ്ചിന് കൊണ്ടുപോകാനായിട്ട് എന്നും എന്തെങ്കിലും വെറൈറ്റി തായോ വെറൈറ്റി തായോ എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കും മാമി. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും വെറൈറ്റി ആക്കാം, നമ്മളൊരു മോർണിംഗ് റൂട്ടീൻ എടുക്കുന്നതല്ലേ, കുറച്ച് കളറായിക്കോട്ടെ. അപ്പോൾ ആ ക്യാരറ്റ്, സവോള, ക്യാപ്സിക്കം ഇട്ട് ആദ്യം ഒന്ന് വഴറ്റി ഒരു 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതാദ്യം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അതിലേക്ക് പിന്നെ നമ്മൾ 2 ചപ്പാത്തിയാണ് കേട്ടോ റോൾ ചെയ്തെടുത്തിരിക്കുന്ന ചപ്പാത്തി നമ്മളിങ്ങനെ റോൾ ചെയ്യുക, ചപ്പാത്തി നിവർത്തി വെച്ചിട്ട് അതിങ്ങനെ റോൾ ചെയ്യുക, then അത് കട്ട് ചെയ്തെടുക്കുക. അതാണ് പിന്നെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യണത്. ഇതായത് വന്ന് എണീറ്റ് വന്ന ഉടനെ ഇതാ ബ്ലാക്ക് കോഫി ആൾക്ക് നിർബന്ധമാണ്, അത് കുടിച്ചുകൊണ്ടിരിക്കുവാണ്. അതും കുടിച്ച് ആൾ വേഗം സ്ഥലം വിട്ടു. ഇതാ നമ്മളിതാ ചപ്പാത്തി നേരത്തെ റോൾ ചെയ്തെടുത്തിരിക്കുന്നതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. അങ്ങനെ നമ്മുടെ ലഞ്ച് ഇന്നത്തെ റെഡിയായി. അപ്പോൾ ചേട്ടനും ആമിയും ഇത് തന്നെയാണ് കൊണ്ടുപോകണത്. നേരത്തെ പറഞ്ഞ പോലെ ഏതം സ്കൂളിലോട്ട് പോകുന്നില്ല, കോൾഡായ കാരണം കേട്ടോ. അപ്പോൾ ആമിയുടെ ബ്രേക്ക്ഫാസ്റ്റാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതാ രണ്ടുപേരുടെയും ചേട്ടൻ്റെയും ആമിയുടെയും ലഞ്ച് ബോക്സിലേക്ക് നമ്മൾ സാധനം നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് ഇട്ടു. ഇതാ ആൾ ഓടി പണിഞ്ഞ് പോവുക, ബാഗിൻ്റെ സിബ് പോലും അടച്ചിട്ടുണ്ടായിരുന്നില്ല. മഴ വരുന്നു വേഗം വായോ എന്ന് അപ്പം പറഞ്ഞ് വേഗം ഓടിപ്പോയി കേട്ടോ. പിന്നെ അവർ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അവർ എണീറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ് ലാസ്റ്റ് എണീക്കുക. സോ അവൻ എണീറ്റ് വന്ന് വരുമ്പം എൻ്റെ കരിമ്പുംകാട്ടിൽ ആന കയറിയ പോലെയായിരിക്കും. അപ്പം ഞാൻ അവൻ എണീറ്റ് വന്നതിന് ശേഷമാണ് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മടക്കി വിരിച്ച് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് നേരെ ഞാനിതിൻ്റെ ഇടയിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ബാക്കിയുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കിച്ചണിൽ ചെന്ന് കഴുകി വെക്കുവാണ്. കയ്യോടെ കയ്യോടെ മാക്സിമം പാത്രങ്ങൾ ഞാൻ കഴുകി വെക്കാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ ബാലൻസ് വരുന്ന ഇപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലഞ്ച് പ്രിപ്പയർ ചെയ്തിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഈ സമയത്ത് കഴുകും. പിന്നെ വാഷിംഗ് മെഷീനിൽ തുണി അലക്കാനിട്ടിരുന്നു. അങ്ങനെ അതെല്ലാം രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്ത് പോകാനായിട്ട് റെഡിയായി. സോ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളൊരു മോർണിംഗ് റൂട്ടീൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് subscribe ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത് കേട്ടോ. ബായ്.